നമ്മുടെ ഓർക്കിഡ് വിഭാഗത്തിലെ ഫെൻലോപ്സിസ് സുന്ദരിയാണ് കേട്ടത്. മാസങ്ങളായിട്ട് ഇവർ വിരിഞ്ഞ് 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 ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വിരിഞ്ഞ് വിരിഞ്ഞ് ഇപ്പോൾ ഏകദേശം എല്ലാ ബ്ലൂമിങ്ങും ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ കാഴ്ച ഒന്ന് നിങ്ങളെ കാണിച്ചതാട്ടോ. പിന്നെ എനിക്ക് വലിയൊരു സന്തോഷം കൂടി അറിയിക്കാനുള്ളത്, ഞാൻ ഈ ഒരു ഫെൻലോപ്സിസിൻ്റെ പൂക്കൾ കണ്ടിട്ടേ അതിൻ്റെ ഒരു മാസം 2 മാസമൊക്കെ നിൽക്കുന്ന ആ ഒരു കാഴ്ചയും നമ്മുടെ പൂന്തോട്ടത്തിന് നല്ലൊരു അലങ്കാരമായതുകൊണ്ട് തന്നെ ഓർക്കിഡ് കളക്ഷൻസിൽ ഞാൻ ഫെൻലോപ്സിസ് ഇതേ കളക്ട് ചെയ്ത് ഇപ്പം എനിക്ക് ഒരു സെല്ലറിൻ്റെ അടുത്തുനിന്ന് ഒരു 15 വെറൈറ്റി എനിക്ക് ബ്ലൂമിങ് സ്റ്റേജിൽ, അതായത് സ്പൈക്ക് വന്നത് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അടുത്ത ദിവസം എത്തുമായിരിക്കും. അപ്പോൾ അതിന് മുമ്പ് ഞാൻ എൻ്റെ വീട്ടിലുള്ള ഈ സുന്ദരികളെ ഒന്ന് ആദ്യം നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആ ഒരു ചെടി വരുമ്പോൾ അതിൻ്റെ അൺബോക്സിങ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങാമല്ലോ. ഇത് ഞാനേ നമ്മുടെ കിളിക്കൂടുണ്ടല്ലോ, നമ്മുടെ ആഫ്രിക്കൻ ലവ് ബേഡ്സിനൊക്കെ ഇട്ടിരുന്ന കിളിക്കൂട്, ലവ് ബേഡ്സൊക്കെ പറന്നുപോയി. അപ്പോൾ ആ ഒരു വിഷമം തീർക്കാൻ വേണ്ടി ഇപ്പം ഞാൻ ഇതിൻ്റെ മുകളിൽ ഒരു പച്ചനെറ്റ് ഇതിൻ്റെ സൈഡിൽ കെട്ടിയിട്ട് അവിടെയാണ് ഈ പൂക്കൾ ചേർത്ത് വെച്ച് ഇങ്ങനെ ചെടികൾ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്തൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മഴ നനയില്ല. മുകളിൽ നമ്മുടെ ഈ ഒരു കൂടിന് ഒരു ഷെൽട്ടർ ഉണ്ടല്ലോ, അതിൻ്റെ അടിയിൽ പൂ വരാവുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ മഴ പെയ്താലും പൂക്കളുമേ ആവില്ല, ചെടികളുമേ കുറച്ച് വീഴുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ മാത്രമല്ല ഇവയ്ക്ക് ഇതുപോലെ ഒരു ഷെയ്ഡും കൂടി വേണം. നേരിട്ട് സൂര്യപ്രകാശം കിട്ടാത്തൊരു സ്ഥലത്ത് വെക്കണം, എന്നാൽ അത്യാവശ്യം സൂര്യപ്രകാശം വേണം താനും. അങ്ങനെയുള്ള സ്ഥലത്ത് വെച്ച് പൂക്കൾ നിറച്ചുണ്ടാകുമ്പോഴേ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പം ഞാനിതിൻ്റെ സൈഡിൽ എല്ലാം ഇത് ഫുള്ളൊരു ഫെലോപ്സിസ് കൂടാരമാക്കാമെന്ന് വിചാരിച്ചു. ഇതുപോലെ പൂക്കളായിട്ടുണ്ട്, എന്ത് രസമാണെന്ന് നോക്കി. അപ്പോൾ ഇതേപോലെ ഫെലോപ്സിസ് ചെടികളുടെ വന്നു കഴിയുമ്പോഴുള്ള കാഴ്ച നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കും കേട്ടോ.